അപ്പം ഇന്ന് നമ്മളെ അംബാസഡറായിട്ട് ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേണ്ടി വന്നിക്കുക. ഇതിപ്പോൾ നമ്മളെ അംബാസഡറാണേ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും ചെറിയൊരു പൈപ്പിനൊരു ലീക്കുണ്ട്, ഇതാ ഈ കാണുന്ന പൈപ്പിന്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് വന്നിക്കുക. നാല് വീലൊക്കെ ഒന്ന് നോക്കണം, വീല് ജാമുണ്ടാന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാജേഷിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് വന്നിക്കുക. രാജേഷ് ഇവിടെ ഇല്ല, അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് വരും. ഒരു വണ്ടി ട്രയല് നോക്കാൻ വേണ്ടിയിട്ട് പോയിക്കുക. ഇതാണ് നമ്മളെ അംബാസഡർ. നമ്മളെ കച്ചവടത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് എടുത്ത അംബാസഡറാണിത്. ഇപ്പം ഇത് വർക്ക്ഷോപ്പിലുള്ളത്. നമ്മളെ അംബാസഡറിൻ്റെ ഡീസൽ ഫിൽറ്റർ അയച്ചും കൊണ്ടിരിക്കുകയാണ്.
യൂട്യൂബിലിടെ.
ഇത് രാജേഷിൻ്റെ വർക്ക്ഷോപ്പാണ്. ഈ വർക്ക്ഷോപ്പ് വരുന്നത് ചങ്ങരംകുളത്തുനിന്ന് ആലങ്കോട് റോഡ് അല്ലേ,
ആലങ്കോട് റോഡ്, ആലങ്കോട് റോഡ് നമ്മളെ മാമാനിപ്പടി.
മാമാണിപ്പടിക്കലാണ് ഇതുള്ളത്. എല്ലാ വണ്ടി പണിയെടുക്കും അല്ലേ?
ഏ എന്താ?
എല്ലാ വണ്ടി പണിയെടുക്കൂലേ? കാർ ഐറ്റംസ്
ഏ ഇപ്പൊ ഇന്നെന്തെങ്കിലും കാണാൻ തുടങ്ങി നമ്മളെ.
അല്ല, കാർ ഐറ്റംസ് ഇനി വലിയ ചേഞ്ച് വരുത്തിക്കണമെന്നാണ്. പിന്നെ വണ്ടിയൊക്കെ മേൻ പണിയെടുത്തിട്ട് മേൻ തീർത്തു കൊടുക്കുകയും ചെയ്യും. എല്ലാവിധ സെറ്റപ്പോടുള്ള വർക്ക്ഷോപ്പാണ് ഇതിപ്പോൾ. ഈ പണിയെടുക്കണ ഇപ്പം നമ്മളെ അംബാസഡറാണ്. ആ ഡീസൽ ഫിൽറ്ററിന് ഒരു ചെറിയൊരു അടവുണ്ട്. പിന്നെ റേഡിയേറ്ററിൻ്റെ പൈപ്പിന് ചെറിയൊരു കുഴപ്പമുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുനിൽക്കുകയാണ്. മാന്തടത്തിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മാമാണിപ്പടിയാ അല്ലേ? അവിടേക്കിണ്ട് വന്ന എന്നിട്ട് ചങ്ങരംകുളം റോഡ്, ആ ചങ്ങരംകുളത്തുനിന്ന് സെബീന റോട്ടിന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു വീട് കാണാം. ആ വീടിൻ്റെ നേരെ മുന്നിലുള്ള വർക്ക്ഷോപ്പിലാണ് ഇപ്പം നമ്മളെ വണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. രാജേഷ് ചാവക്കാട് കണ്ടാ, രാജേഷ് ചാവക്കാട്. അപ്പൊ വന്ന സ്ഥിതിക്ക് വണ്ടറ വീലും പാടണ്ട അയക്കാന്ന് വിചാരിച്ച് അപ്പൊ വീലയച്ചും കൊണ്ടിരിക്കുകയാണ്.
രണ്ട് പേഡ് അയച്ചിട്ടുണ്ട് ബ്രേക്കിന്റെ. ഇതാണ് പേട് അല്ലേ? രണ്ട് പേഡ് അയച്ചിട്ടുണ്ട് അംബാസഡറിന്റെ ബ്രേക്ക് പേഡ് പറഞ്ഞ്. ഇത് പോയിക്കണെന്ന് പറഞ്ഞ്.
ഇത് പിടുത്തം കുറവാണ്. ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് പേട് കിട്ടിയില്ലാന്നുണ്ടെങ്കിലേ നമുക്ക് കുറച്ച് പിടിപ്പിച്ചിട്ട് പേട് മേടിക്കാൻ എന്നിട്ട് ഡ്രം കട്ട് ചെയ്തിട്ട് പേടിട്ടാണ് നല്ലത് കേട്ടോ.
ആ ആ ആ
അപ്പൊ നല്ല ബ്രേക്ക് ആവും.
പേട് കിട്ടിയില്ലെങ്കിൽ പേട് കിട്ടിയാൽ കുഴപ്പമില്ലല്ലോ.
ഇതുണ്ടോ? ആ, കിട്ടിയാലും ഡ്രം കട്ട് ചെയ്തിട്ടാണ് നല്ലത്.
അതെ,
ഉം. നല്ല ഡ്രം പിടുത്തം ഡ്രമ്മൊക്കെ ചാടും എടപ്പാള്
ഇതെവിടെ ഡ്രം കട്ട് ചെയ്യണ സ്ഥലമുള്ളത്? എടപ്പാൾ. നിങ്ങളിപ്പോൾ കടയിലുള്ളത് തിരുമേനിയുടെ കടയിൽ. അപ്പോൾ ഡീസൽ ഫിൽറ്റർ റെഡി ആയിട്ടുണ്ട്. ഡീസൽ ഫിൽറ്റർ ഇതിനെന്താ വില വരുന്നത്? ഏ ആ ആ ആ അത് വേണ്ട, ഇത് മതിയല്ലോ. അത് എത്തില്ലല്ലോ. ഇതെത്തുവോ? ഇതെത്തില്ല. രണ്ടും കൂടിയിൽ നാനൂറ്റി നാൽപ്പതല്ലേ? അപ്പം ഇതും ഇതും ഈ രണ്ട് ഡീസൽ ഫിൽറ്ററും ഈ പൈപ്പും പാടെ നാനൂറ്റി നാൽപ്പത്. ഇപ്പം നമ്മൾ സാധനം മേടിച്ച് വന്നുകൊണ്ടിരിക്കണതാ. കൊടുത്തേ കൊടുത്തേ. അപ്പൊ പൈപ്പിന്റെ പണിയിൽ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തേച്ചും കൊണ്ടിരിക്കുകയാണ്. എന്താണ് തേക്കണത്?
ബോണ്ട്.
ആ ബോണ്ടാണ്. അത് അതിന് ഒട്ടാൻ വേണ്ടിയിട്ടുള്ളതാണല്ലേ? ആ അതാണിപ്പോൾ നമ്മളെ ഇസൂസ് ഇഞ്ചനാണ്. അതിൻ്റെ ഇഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് പോയി കണ്ടുകൊണ്ടിരിക്കുന്നത്. റേഡിയേറ്ററിൽ വെള്ളം ഇല്ലെങ്കിൽ വണ്ടി അവിടെ കത്തിപ്പിടിക്കും. അത് കാരണേ ഈ പൈപ്പ് നല്ല മാറ്റണം. അതാ ഏയ് ഏയ് എന്നിട്ട് പെൺകുട്ടിയേ. ഇപ്പം നമ്മളെ കച്ചവടത്തിനൊക്കെ പോണ അംബാസഡർ അത് പോത്ത് കച്ചവടത്തിനൊക്കെ പോണേ power steering, A C, power ബ്രേക്കൊക്കെ ഉള്ള വണ്ടിയാണ്. നമ്മളാ പഴയ പുതുമായിട്ട് തന്നെയാണ് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ രാജേഷ്. ഇരുപത് വർഷമായിട്ട് നമ്മളെ വർക്ക്ഷോപ്പ് രംഗത്ത് സജീവമായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജേഷാണിത്. ഇപ്പൊ ആദ്യം എന്ന് പറഞ്ഞാൽ അംബാസഡർ വരി വരിക്ക് കൊല കൊല പോലെ ഇങ്ങനെ വന്നിട്ട് അംബാസഡറിന്റെ മേലെ തന്നെ ഫുള്ള് പണി. ഇപ്പൊ അംബാസഡറും കാര്യങ്ങളൊക്കെ കുറവാണ്, ആൾക്കാർക്ക് പവർ പറ്റില്ലല്ലോ. എന്നാ യാത്ര ചെയ്യാത്ര നല്ല വണ്ടി വേറെ ഒന്നുമില്ല അല്ലേ?
അപ്പൊ റേഡിയേറ്ററിന്റെ പൈപ്പ് ഭംഗിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പണിയിലേക്ക് നീങ്ങാം. ഈ അംബാസഡറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഇന്ത്യൻ പ്രധാനമന്ത്രി മുതൽ പ്രൈം മിനിസ്റ്റർ മുതൽ സ്റ്റേറ്റ് മന്ത്രിമാർ മുതൽ വലിയ വലിയ വി ഐ പികൾ മുതൽ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണിത്. ഇതെന്തൊക്കെ അതിന് ബോഡിക്ക് സേഫ്റ്റി കൂടുതലാ. ഒരു തട്ടും മുട്ടൊക്കെ സംഭവിച്ചാലും ആൾക്കൊന്നും സംഭവിക്കില്ല. പിന്നെ നല്ല ഇരുമ്പാണ്. അണില്ലേ അണില്ലേ എന്താ ഇരുമ്പ്? ഹേ ഹേ ഹേ, കറുത്ത വണ്ടിയാ, കറുത്താലൂടെ പോലുണ്ട് കറുത്ത വണ്ടി. അപ്പൊ ഇടക്കൊക്കെ ഇത് ഇന്നലെ ഇപ്പൊ ഞാൻ ഇവിടെ പോയിട്ട് വന്നതാ, മൂന്നാറ് പോയിട്ട് വന്നതാ. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം, ചെക്കപ്പിന് വേണ്ടിയിട്ട് നമ്മള് വർക്ക്ഷോപ്പിലേക്ക് കയറ്റിക്കുക. അപ്പൊ കുത്തിക്കുലുക്കം ഉണ്ടാവില്ല. പിന്നെ മാത്രമല്ല, പഴയ കാലത്ത് ഗർഭിണികളൊക്കെ കൊണ്ടുവരുന്ന വണ്ടി തന്നെ കുത്തിക്കുലുക്കം ഉണ്ടാവില്ല. ഏത് കല്ലട്ടുമടയിൽ കൂടിയും ഏത് കട്ടറോട്ടിൽ കൂടിയും പോകാൻ പറ്റുന്ന ഏക വണ്ടി ഇന്നും അന്നും മേൽമ മേൽക്കൊയ്മ കൊയ്യുന്ന വണ്ടി തന്നെ ഈ അംബാസഡർ തന്നെ. അതിലൊരു മാറ്റമില്ല അല്ലേ വർഷാപ്പേരാ?
ആ തീർച്ചയായിട്ടും.
ആ, നമ്മളെ വർഷാപ്പേരൻ്റെയൊക്കെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, കുറെ കാലം ഉണ്ടായിരുന്നില്ലേ?
പന്ത്രണ്ട്
പന്ത്രണ്ട് കൊല്ലം നമ്മളെ രാജേഷിന്റെ കയ്യിലും ഒരു അംബാസഡർ ഉണ്ടായിരുന്നു. ഇപ്പോഴും വേണമെങ്കിൽ അംബാസഡർ എടുക്കും, വേണ്ടാച്ചിട്ടാ അല്ലേ?
അംബാസഡറിന് കഴിച്ചിട്ടുള്ള വണ്ടികൾ വേറെ ടൈപ്പ്
ആ ആ അതാണ് അംബാസഡറിനെ കയറ്റിച്ചിട്ട് അതിനെ തരം താഴ്ത്തി കെട്ടാൻ പറ്റിയ വണ്ടി ഇന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇല്ലല്ലോ.
ഓടി ഭയങ്കര പൊടിയല്ലേ?
ആ അതാണ് അതാണ് ആ അതാണ് അതാണ് ആ ഇപ്പൊ ആൾക്കാർക്ക് പവർ പറ്റാത്തതെന്ന് പറഞ്ഞാൽ കുറച്ച് കായൊക്കെ കൂടിയിട്ടുണ്ടാവും.
ഒരു ചെറിയ അടി വന്നാലൊന്നും, ചെറിയ ഒരു വിധം അടി വന്നാലൊന്നും ഡ്രൈവർക്കൊന്നും
അത് കാരണം അത് ഒഴിവാക്കണ.
അല്ല. ഇത് കൊണ്ടിറക്കണ കുറച്ച് പണിയുണ്ടേ.
കൊണ്ടുനടക്കാൻ കുറച്ച് പണിയുണ്ട്, പക്ഷെ കൊണ്ട് കൊണ്ട് നടന്നിട്ടുള്ള പരിചയം വേണം അല്ലേ?
ഇത് നോർമലി ഒരു ഡ്രൈവർക്കൊന്നും
ഇത് കൊണ്ടുനടക്കാൻ പറ്റില്ല അല്ലേ? ഇതിപ്പോ ഇപ്പൊ ഉള്ള പവർ സ്റ്റിയറിങ്ങും പവർ ബൈക്കൊക്കെ അല്ലേ?
ആ പവർ സ്റ്റിയറിംഗ് പവർ വിൻഡോ പവർ ബൈക്കൊക്കെ തന്നെയാണ്.
ആ അത് കാരണം കുഴപ്പമില്ലല്ലോ.
എന്നാലേ
ആ ഞമ്മക്ക് പറ്റും മതി, നമ്മളെ കച്ചവടത്തിനും കാര്യങ്ങളും ബോട്ട് കച്ചവടത്തിനൊക്കെ പോകാനേ. നമ്മൾ അംബാസഡർ ഗാരേജിലുള്ളത് പണിയെടുത്തുകൊണ്ടിരിക്കുക. ഒരു ആനനെ വീട്ടിൽ വളർത്തുന്ന പോലെയാണ് ഇത് അല്ലേ? അതാണ് സംഗതി. ഒരു ഐശ്വര്യം വേറെ തന്നെ അംബാസഡറിന്. ഇപ്പൊ നമ്മൾ ദാസേട്ടന്റെ വർക്ക്ഷോപ്പ് പല പല വർക്ക്ഷോപ്പ് പല ഭാഗത്ത് പല മേഖലയിലൊക്കെ പണിയെടുത്ത ആളാണ് അല്ലേ? ഇപ്പൊ ഈ വർക്ക്ഷോപ്പ് മേഖലയിലേക്ക് വന്നിട്ട് രാജേഷ് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും? ഏ
ഞാനൊരു രണ്ടായിരത്തി നാലൊക്കെ വന്നോ
രണ്ടായിരത്തി നാലിലൊക്കെ വർക്ക്ഷോപ്പ് പണി രംഗത്ത് സജീവ സജീവമായിട്ട് രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളാണിത്. വീട് ഇപ്പൊ എവിടെ വരുന്നത്?
മൂന്ന് കൊല്ലം കൂടി
വീട് വെളിയങ്കോടാണ്. അപ്പൊ ഒരുപാട് കാലമായിട്ട് നമ്മൾ അറിയുന്ന ആളുമാണ്. നമ്മളൊക്കെ ആദ്യം ഒരു തൊള്ളായിരത്തി അമ്പത്തഞ്ച് നമ്പറുള്ള ഒരു അംബാസഡർ ഉണ്ടായിരുന്നു. ആ ചെറുപ്പം മുതലേ നമ്മൾ രാജേഷിന്റെ വർക്ക്ഷോപ്പിലാണ് വണ്ടി കാണിക്കല്. ആ ഉള്ളത് അതിന്റെ വൃത്തി പോലെയാണ് ചെയ്തരും. അപ്പൊ നമ്മളെ ഈ വർക്ക്ഷോപ്പിൽ കൊണ്ട് പോയി ആവശ്യക്കാരൊക്കെ വേണമെങ്കിൽ ഏത് വണ്ടി ഇവിടെ പണിയെടുക്കും, ഏത് വണ്ടി കൊടുത്താലും പറ്റില്ല എന്ന് പറയില്ല. കൂടുതൽ കാർ ഐറ്റംസുകളാണ് മേൻ പണിയെടുക്കുക.
അപ്പൊ ഡീസൽ ഫിൽറ്റർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡീസൽ ഫിൽറ്റർ അടവ് വന്നാലാണ് വണ്ടിയുടെ വലിക്കുറവ് വരിക. അപ്പൊ ഡീസൽ ഫിൽറ്റർ ഇട്ടിട്ടുണ്ട്, അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡീസൽ ഫിൽറ്ററൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി കൊടുക്കണം. അപ്പൊ അത് നല്ലതാണ്. വലിയും കാര്യങ്ങളൊക്കെ വണ്ടി ഒന്ന് പിക്കപ്പിങ് കിട്ടണമെങ്കിൽ ഡീസൽ ഫിൽറ്റർ പുതിയ ഇട്ട് കൊടുക്കണം ഇടയ്ക്കൊക്കെ. അപ്പൊ ഡീസൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്ത്, പിന്നെ റേഡിയേറ്ററിന്റെ പൈപ്പ് ചേഞ്ച് ചെയ്ത് ഇപ്പൊ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണുള്ളത്. അപ്പൊ റേഡിയേറ്റർ വെള്ളം ലീക്കൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് പണിയെടുത്തിട്ടുണ്ട്, വൃത്തിയാക്കിയിട്ടുണ്ട്. ഇഞ്ചിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ കേൾക്കണത്. അപ്പൊ മിയഫുൽ മിയ അൽഹംദുലില്ലാ തബാറക്കല്ലാ. അപ്പൊ നമ്മൾ വണ്ടിയുടെ വലിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ഡീസൽ ഫിൽറ്റർ മാറ്റി അതിന്റെ കേടുപാടുകളൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നിലം വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിടുത്തം പിടിച്ചാ കിട്ടാത്ത വെളിച്ചെണ്ണ പറഞ്ഞ പോലെ വണ്ടി പിടുത്തം കിട്ടണില്ല പറഞ്ഞില്ലേ. നല്ല സ്പീഡായിക്കണ്. ആ അത്യാവശ്യം സ്പീഡുണ്ട്. അത്യാവശ്യത്തിനും പിടുത്തം വിട്ടിക്കണേ. ഒരു ഓട്ടോറിക്ഷ മുന്നിൽ കയറിയുണ്ട്. ആ അത് മാറി നാളെ ആ ഇതിന്റെ ഉള്ളിലാണ് കൊടുക്കണ്ട. അപ്പൊ ഇൻഷാ അള്ളാ നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ പക്ഷെ തിരിക്കുക അല്ലേ?
തിരികെ തിരിക്കാ ഞാൻ കുടിച്ചു നോക്കിയതാണല്ലോ, മതി, അത്യാവശ്യം വലിയ ഏതാണ്.
ആ അപ്പൊ അത്യാവശ്യം വഴി ആയിട്ടുണ്ട്.
ഇതിന്റെ ഫിൽറ്റർ നല്ല അടവിരുന്നു, അതാണ്.
ആ ഫിൽറ്ററും നല്ല അടവുണ്ടായിരുന്നു. അപ്പൊ ആ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി. വലിയൊരു കയറ്റാണിത്, പിടുത്തം മുട്ട കയറ്റാണ്. അപ്പൊ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ ഉണ്ട്. അപ്പൊ നമ്മൾ റോട്ടുമേൽക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. റോട്ടുമേൽക്ക് കയറി ഇനി നേരെ വർക്ക്ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ രാജേട്ടിന്റെ വർക്ക്ഷോപ്പിലാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ പണിയെടുത്തിട്ട് റാഹത്തായി നല്ല സൂപ്പറായിണ്ട്. അപ്പൊ ഓക്കെ, let's go video.